Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
Hare Krishna പ്രഭു. ആ, ഞാനത് ശ്രീല പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ചൊരു കാര്യമാണ് പ്രഭു. ആ, ശ്രീല പ്രഭുപാദ് ആ, ബോംബെയിലായിരുന്ന സമയത്ത്, ആ, ആ സമയത്താണ് ഈ ഇന്ത്യൻ ഗവൺമെന്റ് മാറിയത്. ഇന്ദിരാഗാന്ധിയുടെ ഗവൺമെന്റ് മാറി ജനതാ ഗവൺമെന്റ് വന്നത്. അപ്പം ആ, വലിയൊരു പൊളിറ്റിക്കൽ ചേഞ്ച് ആയിരുന്നു അത്. ആ സമയത്ത് ഗിരിരാജ് മഹാരാജ് ആം, ഒരു ആം, ഒരു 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 എം പിയെ കാണാനായിട്ട് പോയപ്പം ആം, രത്തൻ സിംഗ് രജ്ജ എന്ന് പറഞ്ഞൊരു എം പി ആയിരുന്നു. അപ്പൊ അദ്ദേഹം ഈ ബോംബെ സൗത്തിലെ എം പി ആണ്. അദ്ദേഹം ജനതാ ഗവൺമെന്റിലെ ഒരു പ്രമുഖനായ ഒരു ആ, പാർട്ടി അംഗമാണ്. അപ്പൊ അദ്ദേഹം ഗിരിരാജ് മഹാരാജിനെ കണ്ടപ്പം ആം, ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിൽ പൊളിറ്റിക്കൽ റാലിയിൽ നിൽക്കുകയായിരുന്നു. അപ്പൊ അദ്ദേഹം തന്നെ ഗിരിരാജ് മഹാരാജിനെ ആ ആ സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തി അവിടെ ഇരുത്തുകയും ചെയ്തു. അപ്പൊ അത് കണ്ടിട്ട് അ- എന്നിട്ട് ആ, ഗിരിരാജ് മഹാരാജ് വന്ന് ആ, ശ്രീല പ്രഭുപാദിനോട് അത് പറഞ്ഞു, ഇങ്ങനെ അദ്ദേഹം ഇരു- ഞാൻ അങ്ങനെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ റാലിയിൽ അതിൽ കയറി ഇരിക്കുന്നത് ശരിയാണോ പ്രഭുപാദ് എന്ന് ചോദിച്ചു. അപ്പം ആ, പ്രഭുപാദ് പറഞ്ഞു, അതിനെന്താ, അദ്ദേഹം നിന്നെ ഹോണർ ചെയ്തതല്ലേ, അതിനിരിക്കുന്നതിന് എന്താണെന്ന് ആ, പറഞ്ഞു. പിന്നെ അദ്ദേഹം ഈ ആ, രത്തൻ സിംഗ് രജ്ജ എന്ന് പറഞ്ഞ അദ്ദേഹം പ്രഭുപാദിനെ കാണാനായിട്ട് വന്നു. അദ്ദേഹം ആം, ഡൽഹിയിലേക്ക് പോവുകയായിരുന്നു. പക്ഷെ അദ്ദേഹം തന്റെ മീറ്റിംഗ് വേഗത്തിലാക്കിയിട്ട് ശ്രീല പ്രഭുപാദിനെ കാണാനായിട്ട് വന്നു. അപ്പം ആ, ശ്രീല പ്രഭുപാദിനെ കണ്ടതും അദ്ദേഹം ഇങ്ങനെ ആ, നമസ്കരിച്ചു, അവിടെ ഇരുന്നു. എന്നിട്ട് പ്രഭുപാദ് ഇങ്ങനെ കുറെ കാര്യങ്ങൾ അദ്ദേഹത്തുമായിട്ട് ചർച്ച ചെയ്തു. ആം, അവരെ സംബന്ധിച്ചിടത്തോളം ജനതാ ഗവൺമെന്റ് ഇത് ഇത്രയും നാളൊരു വളരെ മോശപ്പെട്ടൊരു ഭരണമാണ്, ഇത് വളരെ മെച്ച ഭരണമായിട്ട് വരും എന്നുള്ളൊരു ധാരണ അവർക്ക് ജനതാ ഗവൺമെന്റിന്റെ എം പിമാർക്കെല്ലാം ഉണ്ടായിരുന്നു. അന്നത്തെ അവിടുത്തെ ആ, പ്രധാനമന്ത്രി എന്ന് വെച്ചാൽ മൊറാർജി ദേശായി എന്ന് പറഞ്ഞാണ്. പക്ഷെ പ്രഭുപാദ് ആ, അദ്ദേഹത്തിനെ കണ്ടതും ഈ ഭൗതികമായ എന്തെങ്കിലും ചേഞ്ച് കൊണ്ട് ലോകത്തിലൊരു മാറ്റം വരുത്തത്തില്ല, യഥാർത്ഥത്തിൽ സ്പിരിച്വൽ ചേഞ്ച് ഉണ്ടെങ്കിൽ മാത്രമേ ആ, ഒരു മാറ്റം ഉണ്ടാകൂ എന്ന് പറഞ്ഞു. പക്ഷെ റെഡ്ജി അത് സമ്മതിക്കുകയും ചെയ്തു, അത് ശരിയാണെന്ന് പറയുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, പണ്ടത്തെ ഗവൺമെന്റ് ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ആയിരുന്നു, അവർക്ക് റിലീജിയൻ മതം എന്നൊക്കെ പറഞ്ഞാൽ ഒരു കറുപ്പായിട്ട് അനുഭവപ്പെട്ട ഗവൺമെന്റ് ആയിരുന്നു. പക്ഷെ ഇപ്പോഴത്തത് റിലീജിയസ് ഗവൺമെന്റ് ആണ് എന്ന് പറഞ്ഞു. പക്ഷെ പ്രഭുപാദ് പറഞ്ഞു, നമ്മൾ ശരിക്ക് റിലീജിയസ് അല്ലെങ്കിൽ ശരിക്ക് ആ, ഒരു ഗവൺമെന്റ് വരണമെങ്കിൽ അത് ശരിക്കൊരു ഗോഡ് കോൺഷ്യസ് ഗവൺമെന്റ്, ദൈവ ബോധമുള്ള ഗവൺമെന്റ് ആയിരിക്കണം.
ജസ്റ്റ് ഉപരിപ്ലവമായിട്ട് ഇത് റിലീജിയസ് ഗവൺമെന്റ് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. അപ്പം റെഡ്ജി അതിനെ എതിർത്തു. അദ്ദേഹം പറഞ്ഞു, അല്ല, ഇവര് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞു. പ്രഭുപാദ് അതിനൊരു എക്സാമ്പിൾ പറഞ്ഞു. എക്സാമ്പിൾ പറഞ്ഞ മൊറാർജി ദേശായി അടിയന്തരാവസ്ഥ സമയത്ത് അറസ്റ്റ് ചെയ്യാനായിട്ട് വന്നപ്പോഴത്തേന് മൊറാർജി ദേശായി പറഞ്ഞു, ഞാൻ എന്റെ ഭഗവത്ഗീത വായന തീർക്കട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് എന്നെ അറസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഉം, ഉം, ചെന്ന് ആ, അത് അദ്ദേഹത്തിനെ പിന്നെ ജയിലിലിട്ടു. ജയിലിലിട്ട് അപ്പൊ റജ്ജ പറഞ്ഞു, ജയിലിലും അദ്ദേഹം ഭഗവത്ഗീത വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് പറഞ്ഞു, പക്ഷേ അദ്ദേഹം ജയിലിൽ നിന്ന് പുറത്തിറങ്ങി ഇപ്പൊ പ്രധാനമന്ത്രിയായി കഴിഞ്ഞപ്പം അദ്ദേഹം പറയാണ്, ഏഹ്, ജനങ്ങളാണ് എന്റെ ദൈവം എന്ന് അദ്ദേഹം പറഞ്ഞു എന്ന് ആ, ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അപ്പം എന്നിട്ട് ശ്രീല പ്രഭുപാദ് പറഞ്ഞു, ഒരാൾ ശരിക്ക് ഭഗവത്ഗീത വായിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം ആരാണെന്നും ആ, അദ്ദേഹത്തിന്റെ അംശങ്ങൾ ആരാണെന്നും തിരിച്ചറിയാനായിട്ട് പറ്റും. ആ, ദൈവവും അംശങ്ങളും ഒന്നാണെന്ന് തിരിച്ചറിയാന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് സ്പിരിച്വൽ നോളജ് ഇല്ല എന്നാണ് അർത്ഥം. അപ്പൊ ഇത് വെറും ഒരു മെറ്റീരിയൽ ചേഞ്ച് മാത്രമാണ്. ആ ഗവൺമെന്റിൽ നിന്ന് മാറി ഈ ഗവൺമെന്റ് വന്നു. അപ്പൊ അത് ശരിക്ക് ടാഞ്ച് യഥാർത്ഥത്തിൽ ഒരു പ്രയോജനം ഉണ്ടാക്കത്തില്ല എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാക്കണമെങ്കിൽ ആ, നമ്മൾ ആത്മാവാണ്, ആം, നമ്മൾ ഈ ശരീരമല്ല ആത്മാവാണെന്നും നമ്മൾ ഈശ്വരന്റെ അംശമാണെന്നും നമ്മൾ ഈശ്വരനല്ല എന്നും മനസ്സിലാക്കിയ ഒരു വ്യക്തിക്ക് മാത്രമേ സമൂഹത്തിൽ ഒരു നന്മയിലേക്ക് കൊണ്ടുവരാൻ പറ്റൂ. അല്ലെങ്കിൽ ജസ്റ്റ് ഒരു മെറ്റീരിയൽ അറേഞ്ച്മെന്റ്സ് മാത്രമാണെന്ന് പറഞ്ഞു. അപ്പം ആ, ശ്രീല പ്രഭുപാദ് അത് പറഞ്ഞപ്പോൾ അദ്ദേഹം അത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇപ്പം ആ, ഇത്രയും ഉയർന്ന ഒരു എം പി വന്നിട്ട് കൂടി ആ, ശ്രീല പ്രഭുപാദ് അദ്ദേഹത്തിനെ പുകഴ്ത്തി സംസാരിച്ചില്ല. അദ്ദേഹത്തിന്റെ ധാരണകളിലെ തെറ്റ് തിരുത്താനാണ് ആ, പ്രഭുപാദ് ആ, ശ്രമിച്ചത്. അപ്പൊ അത് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, സത്സ്വരൂപ മഹാരാജ് പറയുന്നത് പ്രഭുപാദ് എല്ലാവരുടെയും വെൽവിഷറാണ്. പ്രഭുപാദിന് എന്തെങ്കിലും നേട്ടം ആരുടെയും കിട്ടാനില്ല. എല്ലാവർക്കും നന്മ കൊടുക്കാൻ ഏറ്റവും ഉന്നതമായ സത്യം എല്ലാവർക്കും കൊടുക്കണം എന്നതാണ് ശ്രീല പ്രഭുപാദിന്റെ ആഗ്രഹമെന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാമെന്ന് സത്സ്വരൂപ മഹാരാജ് പറയുന്നു. ഹരേ കൃഷ്ണ.
Haribol. Srila Prabhupada.